അപ്പോൾ നമുക്ക് പഠിച്ചാലോ? വി എസ് അച്യുതാനന്ദൻ കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി എന്നതല്ലാതെ അദ്ദേഹത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്തൊക്കെ അറിയാം? വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ എന്നതാണ് അദ്ദേഹത്തിന്റെ മുഴുവൻ പേര്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപതിന് ആലപ്പുഴ ജില്ലയിലെ പുന്നപ്രയിലാണ് അദ്ദേഹം ജനിച്ചത്. അച്ഛന്റെ മരണവും കുടുംബത്തിലെ ദാരിദ്ര്യവും മൂലം അദ്ദേഹം ഏഴാം ക്ലാസ്സിൽ പഠനം അവസാനിപ്പിച്ചു. ശേഷം അദ്ദേഹം കയർ ഫാക്ടറിയിലും തയ്യൽ കടയിലുമായി ജോലി ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലാണ് അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗമാവുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ പുന്നപ്ര വയലാർ സമരത്തിൽ പങ്കെടുത്തതിനെ തുടർന്ന് അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ അദ്ദേഹം ആദ്യമായി നിയമസഭാ അംഗമായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ തൊണ്ണൂറ്റി രണ്ട് വരെ അദ്ദേഹം സി പി എം സംസ്ഥാന സെക്രട്ടറി പദവി വഹിച്ചു. രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ കേരള മുഖ്യമന്ത്രിയായി സേവനമനുഷ്ഠിച്ചു. രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തിയൊന്ന് വരെ ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാനായും അദ്ദേഹം തുടർന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തിയൊന്നിന് തന്റെ നൂറ്റിയൊന്നാം വയസ്സിൽ അദ്ദേഹം വിടവാങ്ങി. അദ്ദേഹത്തിന്റെ ആത്മകഥയാണ് സമരം തന്നെ ജീവിതം.